24 വയസ്സുകാരനായ amith ഒറാങ്ങിന്റെ കൈകൊണ്ട് മരണപ്പെടേണ്ട സാഹചര്യം vijayakumarിന് എങ്ങനെ വന്നു എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല, ഒരു തടസ്സവുമില്ലാതെ vijayakumarിനെ ഇത്രയും ക്രൂരമായി എങ്ങനെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന ചോദ്യവുമുണ്ട്. ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ഡോക്ടർ മീരയെ ഒരു തടസ്സവും കൂടാതെ ഈ 24 വയസ്സുകാരൻ കൊന്നുകഴിഞ്ഞു. കൊന്ന് തള്ളുമ്പോൾ എങ്ങനെ ഇതൊക്കെ സാധിച്ചു എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല, പലരും പറയുന്നത്, vijayakumarിനെ നേരിട്ടറിയാവുന്ന പലരും പറയുന്നത് vijayakumarിന്റെ വിരലിൽ തൊടാൻ പോലും അമിത്തിന് കഴിയില്ല എന്നുള്ളതാണ്. കാരണം ശരീരപ്രകൃതം അങ്ങനെയാണ്. വളരെ പൊക്കവും വളരെ വണ്ണവും അതുപോലെ തന്നെ വളരെ ശക്തിയും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിനെ എങ്ങനെ ഈ വളരെ ശരീരപ്രകൃതം കൊണ്ട് വളരെ മെലിഞ്ഞിരിക്കുന്ന ഈ 24 വയസ്സുകാരന് കൊല്ലാൻ സാധിച്ചു എന്ന ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ഈ ചോദ്യത്തിൽ നിന്നും മറ്റൊരു ചോദ്യം കൂടി ഉയരുകയാണ്, ആരാണ് vijayakumar എന്നുള്ളത്? ആരാണ് vijayakumar എന്നുള്ള ചോദ്യം ചെന്നെത്തുന്നത് ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു എന്ന ഉത്തരത്തിലേക്ക് തന്നെയാണ്. ആർഭാട വീട്ടിൽ ആർഭാട ജീവിതം അല്ലാതെ ജീവിച്ചിരുന്ന ഒരു ബിസിനസ് സാമ്രാജ്യമായിരുന്നു vijayakumar എന്ന് പറയുന്നത്. സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച, സ്വന്തം ചോര നീരാക്കി ഉണ്ടാക്കിയ പണത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം ഇക്കണ്ട സ്വത്തുക്കളൊക്കെ തന്നെ ഉണ്ടാക്കിയത് എന്നാണ് നേരിട്ടറിയാവുന്ന പല സുഹൃത്തുക്കളും പറയുന്നത്. ഈ സൗദിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ബിസിനസ് എല്ലാം തന്നെ ആരംഭിച്ചത്. സൗദിയിൽ അദ്ദേഹത്തിന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഹോട്ടലുകളാണ് പ്രധാനമായി ഉണ്ടായിരുന്നത്. ഹോട്ടലുകളിലൊക്കെ തന്നെ ഇന്ത്യൻ കുസീനുകൾ, ചൈനീസ് വിഭവങ്ങൾ, ജാപ്പനീസ് വിഭവങ്ങൾ, അങ്ങനെ വിഭവങ്ങളുടെ ഒരു ശേഖരം തന്നെ അദ്ദേഹം ഒരുക്കിയിരുന്നു. അവിടത്തേക്ക് ജോലിക്കായി, സൗദിയിലെ ഇദ്ദേഹത്തിന്റെ ഹോട്ടൽ ജോലിക്കായൊക്കെ തന്നെ നാട്ടിൽ നിന്ന് നിരവധി അനവധി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ലാഭം എങ്ങനെ ഉണ്ടാക്കാം, ഒരു 10 രൂപ കൊടുത്ത് 1000 രൂപ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള ആലോചനയും അങ്ങനെ ഉണ്ടാക്കുന്ന ബുദ്ധിരാക്ഷസൻ കൂടിയായിരുന്നു vijayakumar എന്നാണ് നേരിട്ടറിയാവുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്തിരുന്ന പലരും പറയുന്നത്. പ്രധാനമായും ഒക്കെ തന്നെ അവർ പറയുന്നത് അദ്ദേഹം പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്നുള്ളൊരു നിലയിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ amith ഒറാങ് പറയുന്ന പോലെ അദ്ദേഹം ആർക്കും തന്നെ ജോലിക്കാർക്ക് ആർക്കും തന്നെ ഒരു രൂപ പോലും ശമ്പളം കൊടുക്കാതിരുന്നിട്ടില്ല. ബോണസും മറ്റ് അലവൻസും ഒക്കെ തന്നെ കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ പിശുക്കനാണെങ്കിൽ പോലും ജോലി ചെയ്യുന്നതിന് കൃത്യമായ കൂലി കൃത്യമായ ദിവസത്തിൽ പറഞ്ഞ ദിവസത്തിൽ അദ്ദേഹം നൽകിയിരുന്നു എന്നാണ് മുൻ ജീവനക്കാരൻ പ്രതികരിക്കുന്നത്. ഈ ഹോട്ടൽ ബിസിനസ് മാത്രമല്ല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങി നിരവധി ഇത്തരത്തിലുള്ള പലചരക്ക് സാധനങ്ങളുടെ കയറ്റുമതിയും അതുപോലെ തന്നെ വിൽപ്പനയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ശബരി എന്ന ബ്രാൻഡിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരം പ്രോഡക്ട്സുകളൊക്കെ തന്നെ അറിയപ്പെട്ടിരുന്നത് എന്ന് പറയുന്നു. അതിനുശേഷം സൗദിയിലെ ബിസിനസ് ഒക്കെ തന്നെ താളം തെറ്റാറാകുമ്പോഴാണ് അദ്ദേഹം അവിടുത്തെ ബിസിനസ് മതിയാക്കുന്നത്. മാത്രമല്ല, ഗൾഫിലെ തന്നെ ഒരു സർക്കാർ ആശുപത്രിയിലായിരുന്നു ഡോക്ടർ മീരയ്ക്ക് ജോലി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തു വന്ന് നാട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. പിന്നീടാണ് നാട്ടിൽ സെറ്റിൽ ആകുന്നത് എന്നാണ് മുൻ ജീവനക്കാരൻ പറയുന്നത്. മുൻ ജീവനക്കാരൻ പറയുന്ന ചില ഭാഗങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ സന്ദേശത്തിലെ ചില ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം.
ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സൗദിയിലെ ഒരു 4-4.5 വർഷക്കാലം 93 മുതൽ 97 98 വരെ എൻ്റെ 4-4 വർഷക്കാലം ജോലി ചെയ്ത ആളാണ്. vijayakumar എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ്. അയാളെ ഒന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ബിസിനസ്സിൻ്റെ കാര്യത്തിലാണേലും ബുദ്ധിയുടെ കാര്യത്തിലാണേലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ 5 പൈസ ഒരാൾക്ക് നഷ്ടപ്പെടില്ല. പുള്ളിയുടെ നഷ്ടം കൊടുക്കത്തില്ല. പക്ഷെ പുള്ളി വേറെ മൈൻഡുണ്ട്. പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും. പുള്ളി അങ്ങനെ ആരുടെയും ഇതില്ല. പക്ഷേ കച്ചവടം ചെയ്യുന്നതിന് 100-150% ലാഭം എടുത്ത് കച്ചവടം ചെയ്തുള്ളൂ. അങ്ങനെ സൗദിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു 2002 വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. രണ്ട് പുള്ളി ബഹ്റിനിലേക്ക് മാറി. അത് കഴിഞ്ഞൊന്നും പിന്നെ ക്ലച്ച് പിടിച്ചില്ല. ഇയാളുടെ വൈഫ് ഡോക്ടറായിരുന്നു. അവിടുത്തെ ഒരു ഗവൺമെൻറ് സർവീസിലെ ഡോക്ടറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് പോകുന്നു കഴിയുമ്പോൾ ഫാമിലി എല്ലാം ഇങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് അത് 96 മറ്റോ അവർ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇയാൾ ബാച്ചിലറായിട്ടാണോ താമസിച്ചിരുന്നത്. ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ Indian food, Philippine food, Thailand food, Arabic food, food stuff ആയിരുന്നു ഇയാൾക്ക്. ഞങ്ങൾ 3-4 സെയിൽസ്മാൻമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ലാഭത്തിൽ നല്ല ഇതിലാണ് ചെയ്തത്. ആ സമയത്തൊക്കെ ബിസിനസ് മോശമായി പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോന്നു. ആളെ സംബന്ധിച്ച് നല്ലൊരു 6 അടി ഹൈറ്റുണ്ട്, 6 അടി ഹൈറ്റുണ്ട്. നല്ല ബുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ പറയുന്ന ഈ ആസാമീനെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരലെ പിടിക്കാൻ പറ്റത്തില്ല. ആൾ നല്ല ആരോഗ്യവാനാണ്. ആൾ നല്ല ഡയറ്റിങ്, നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിൻ്റെ ബോഡി. അതിനകത്ത് കൂടെ ആളുണ്ടാവും, അതെന്തോ നമുക്കറിയില്ല. പക്ഷേ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ്. പൈസ ഇഷ്ടം അന്ന് തന്നെ പൈസയുണ്ട്, അന്ന് തന്നെ നല്ല പൈസയുണ്ട്. അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ്. എൻ്റെ ഒരു 2008 വരെ അവിടെ ഉണ്ട്, എനിക്കറിയാം. പുള്ളി ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാണ്. അവിടെ നിന്നുകൊണ്ട് ആ വാർ ടൈമിലാണ് പുള്ളി അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമിൽ ചില 2-3 സ്പെഷ്യലൈസ് അവിടെ ബാൻഡായിട്ട് 2-3 സാധനങ്ങൾ വിറ്റാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു പുള്ളിക്ക് പോലീസിലൊക്കെ പോകാൻ പേടിയാണ്. പുള്ളി ഒരു ഹിന്ദുവാണ്. അവിടെയും ആയിരുന്നു ബാലൻ അസോസിയേറ്റ്സിൻ്റെ ഇതായിരുന്നില്ല. അവൻ ഒരു കൊല്ലമായപ്പോഴേക്കും കാറിടിച്ച് അവൻ ആ കാർ ആക്സിഡന്റ് അവൻ മരിച്ചുപോയി. അപ്പോൾ പുള്ളിയും കൂടെ ഇരുന്നാണ് ഇൻ്റർവ്യൂ ചെയ്ത് അതിൻ്റെ 40,000 രൂപ അന്ന് സർവീസ് ചാർജ് വാങ്ങിച്ചു. കുറേ അതിൻ്റെ ഒരാളാണ്. ഈ പൂജയ്ക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. പിന്നെ പുള്ളിക്ക് ഈ അന്ധവിശ്വാസങ്ങൾ കുറേ അതിൻ്റെ ഒരാളാണ്. ഈ പൂജയ്ക്കും അതിനും ഇതിനുമൊക്കെ അവിടെ എവിടെ എന്ത് ഇതുണ്ടെങ്കിലും ഈ കൂടോത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമൊക്കെ അവിടെ ഇരുന്ന് പറയാറുണ്ട്. കടയിരുന്ന് വന്നിരുന്ന് പറയും, അവിടെ ചെന്ന് അയാൾ എങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്ത് ഒരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നത് 96 ആണെന്ന് എനിക്ക് തോന്നുന്നു വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത് അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓണർ അയാൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പിഴയായിരുന്നു. അപ്പോൾ ഈ ഇത് നടന്ന് മൊത്തം കടവും കടത്തിൻ്റെ ഇതുമായി. അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോൾ ഇയാളതറിഞ്ഞു. ഇയാളതറിഞ്ഞു കഴിഞ്ഞ് ചെന്ന് അന്ന് കടയിൽ അവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ച വിവരങ്ങളാട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞത് അവിടെ വെച്ച്. അങ്ങനെ ഇപ്പോൾ ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് 5 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് 95-ൽ 5 ലക്ഷം രൂപ കൊടുത്ത് അവരെ ഇതാക്കി. എന്നിട്ട് ഈ ബാങ്കിൻ്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. അങ്ങനെ നിസ്സാര പൈസയ്ക്ക് ബാങ്കിൻ്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. പുള്ളി ഏറ്റെടുത്തിട്ട് ഈ ഇന്ദ്രപ്രസ്ഥം വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയമായിട്ട് പണിത്.
ഈ ഓഡിയോ സന്ദേശം ഇത്ര മാത്രമല്ല, നിരവധിയുണ്ട്. പക്ഷേ മരിച്ചുപോയ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്ന കാര്യം നമുക്ക് കേൾപ്പിക്കാൻ തൽക്കാലം താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്തായാലും മോഷ്ടിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ചോ ഒന്നും തന്നെ അദ്ദേഹം നേടിയെടുത്തതല്ല ഈ കണ്ട സ്വത്തുക്കൾ എന്നാണ് അദ്ദേഹം പറയുന്ന കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും vijayakumar എന്ന് പറയുന്ന ഈ ബിസിനസ് മാഗ്നറ്റിനെ കൊലപ്പെടുത്താൻ ഈ amith ഒറാങ്ങിന് ഒറ്റയ്ക്ക് സാധിക്കുമോ എന്ന ചോദ്യം തന്നെയാണ്. amith ഒരു വാടക കൊലയാളി ആകാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ വരികയും ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഒക്കെ തന്നെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം kottayam ത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ AC auditorium ഒക്കെ തന്നെ വരുന്നത്. അത്യാധുനിക സൗകര്യത്തോടുള്ള AC auditorium. മാത്രമല്ല, ഇവിടെയും ഭക്ഷണശാല, അത്യാധുനികമായിട്ടുള്ള ഭക്ഷണശാല ഉണ്ടാകുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഒരു വിവാഹം നടത്തുക എന്നത് കോട്ടയത്തുകാരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായ ഒരു ഘട്ടം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിനുണ്ടാകുന്ന ഈ ഒരു മരണം എന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ചയാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ സാമ്പത്തികപരമായി മുൻപന്തിയിലുള്ള പലരുടെ മക്കളും വിദേശത്താണ്. അവർ ഒറ്റയ്ക്കാണ് നമ്മുടെ നാട്ടിൽ കഴിയുന്നത്. നിരവധി CCTVകളുടെ ബലത്തിലും പുറത്തു നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരുടെ ബലത്തിലുമൊക്കെയാണ് അവർ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത്. ഒപ്പം അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടല്ലോ എന്ന ധൈര്യത്തിലും. പക്ഷേ വേണ്ടപ്പെട്ട ഏറ്റവും അടുത്ത് നിൽക്കുന്ന തൊഴിലാളികൾ തന്നെ ശത്രുക്കളായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ അതുപോലെ തന്നെ പതിയിരിക്കുന്ന ചില ശത്രുക്കൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ നിരവധി ശത്രുക്കൾക്കിടയിൽ അവർക്ക് എങ്ങനെ മനസ്സമാധാനത്തോടെ കഴിയാൻ സാധിക്കുമെന്ന ചോദ്യവും കൂടിയുണ്ട്. ഈ ഒരു കൊലപാതകം amith ഒറാങ് പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ തൊണ്ട തൊടാതെ പോലീസ് വിഴുങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഇനിയും അവിടെ കൊലപാതകം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. മാത്രവുമല്ല, ഇദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ചില ബന്ധുക്കളുമായി തന്നെ അകലം പാലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, ആദ്യ കാലഘട്ടത്തിൽ ഇദ്ദേഹം ബിസിനസ്സിൽ വളരെ മുൻപന്തിയിൽ നിന്ന ഈ ഹോട്ടൽ മേഖലയിലൊക്കെ തന്നെ അദ്ദേഹം നിന്നിരുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ, അതായത് ഈ ഭാര്യയുടെ സഹോദരനെയും അതുപോലെ തന്നെ മറ്റ് ബന്ധുക്കളെയും ഒക്കെ തന്നെ ഇവിടേക്ക് കൊണ്ടെത്തിച്ച് അദ്ദേഹം നിരവധി ജോലി സാധ്യതകളൊക്കെ തന്നെ തുറന്നിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്നും amith ഒറാങ് പറയുന്നത് എനിക്ക് അയാളെ കൊന്നിട്ടും കൊന്നിട്ടും മതിയായില്ല എന്നാണ് പറയുന്നത്. മുഖമൊക്കെ ചുമന്ന് വിജയ വിജയ എന്ന് ഉറക്കെ അലറി വിളിച്ചുകൊണ്ടാണ് amith ഒറാങ് ഈ വിജയകുമാറിനെ കൊന്നത്, അല്ലെങ്കിൽ വിജയകുമാറിനെ മാരകമായി തലക്കടിച്ചു കൊന്നത് എന്ന് വ്യക്തമാവുകയാണ്. പക്ഷേ അപ്പോഴും ഈ അമിത്തിന് ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടത് തന്നെയുണ്ട്. മറ്റൊരു കാര്യം പറയുന്നത്, നാളെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മകൾ നാട്ടിലേക്ക് എത്തുന്നത്. USA നിന്നും അദ്ദേഹത്തിന്റെ മകൾ നാട്ടിലെത്തുകയാണ്. ആ മകൾക്ക് അമ്മയും നഷ്ടപ്പെട്ടു, അച്ഛനും നഷ്ടപ്പെട്ടു, സഹോദരനെ വളരെ നേരത്തെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. ആ നാലുപേരടങ്ങുന്ന കുടുംബത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന ഒരു സാഹചര്യം ആ മകൾക്കുണ്ടാകുന്നു. നാളെ എത്തുകയാണ്. അതിനുശേഷമാണ് മൃതശരീരമൊക്കെ തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം വൈകിട്ട് വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. എന്തായാലും USA നിന്ന് മകൾ നാളെ എത്തുകയാണ്. അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകും. മകൾക്ക് ഈ ഒരു മരണത്തിൽ മറ്റെന്തെങ്കിലും സംശയമുണ്ടോ, ദുരൂഹതകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും ചോദിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ വീട്ടിലെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ മകളുടെ ഫോണിലും അറ്റാച്ച്ഡ് ആണോ കണക്റ്റഡ് ആണോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ഇതെല്ലാം തന്നെ തത്സമയം മകളും കണ്ടിട്ടുണ്ടാകണം.